എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് ഇന്ന് മക്കളുടെ സ്കൂളൊക്കെ തുറക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് മക്കൾക്ക് സ്നാക്സ് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതും അല്ലെങ്കിൽ വൈകുന്നേരത്തെ naalumani palaharamമൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഒരു റെസിപ്പീൻ്റെ വീഡിയോ ആണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഇത് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണം. നമ്മുടെ വീട്ടിലൊക്കെയുള്ള വളരെ കുറഞ്ഞ ingredients വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഐറ്റം നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ കാണുന്നതിൻ്റെ കൂടുതൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ഒരു രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ട് ബട്ടറിനകത്ത് ഇത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് നല്ല പഴുത്തതിനേക്കാളും നല്ലത് ഒരു മീഡിയം സൈസ് പഴമുള്ള പഴുത്ത ഒരു പഴമാണ് കേട്ടോ നല്ലത്. ഇനിയിപ്പോൾ പഴം കുറച്ച് പഴുത്ത് പോയാലും കുഴപ്പമില്ല, നമ്മളതിൻ്റെ ബാക്കി ingredients ഒക്കെ കുറച്ചങ്ങോട്ട് കൂടുതൽ ചേർത്ത് കൊടുത്താലും മതി. അത് നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആ ഒരു രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ഉന്നക്കായൊക്കെ ഉണ്ടാക്കുന്നൊരു ആ ഒരു ടൈപ്പ് പഴം ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു പഴുപ്പൊക്കെ ആണെങ്കിലാണ് ഇതിന് നല്ല പോലെ ആയിട്ട് വരിക. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ അളവുകളും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഓരോ നമ്മൾ എത്ര പഴമാണോ എടുക്കുന്നത് അതിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇത് നല്ലതുപോലെ ആ ഒരു തേങ്ങയും കൂടെ കൂടിയിട്ട് നമുക്കിതെല്ലാം കൂടെ കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് റവയാണ് കേട്ടോ നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പം വറുത്ത റവയാണെങ്കിലും കുഴപ്പമില്ല, വറക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ളത് നമ്മൾ ഇതിനകത്തേക്ക് ആദ്യം ഒന്ന് കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഏകദേശം ഇതിനകത്തേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നല്ല പോലെ പഴുത്ത പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ റവയൊന്ന് കൂട്ടിയിട്ട് കൊടുത്താൽ മതി. അതേപോലെ കുറച്ച് തേങ്ങയും കൂടെ ഒക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് അതേപോലെ നമുക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കാം. ഇനി നമുക്കിതിനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് ഒരു കുറച്ച് രണ്ടോ മൂന്നോ ഏലക്കായും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചതച്ചോ അല്ലെങ്കിൽ നമുക്കൊന്ന് പൊടിയായിട്ട് ഇട്ട് കൊടുത്താലും മതി. അതും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ശർക്കര പാനിയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഇതിനകത്തേക്ക്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് അതൊന്ന് നല്ലപോലെ വെന്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വരണം കേട്ടോ. അതുവരെ നമുക്ക് ഇതൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു നമ്മുടെ ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ചുകൊണ്ടേയിരിക്കാം. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് ഒന്ന് ഉടച്ചു കൊടുക്കണം. എന്നാലാണ് നമുക്കതെല്ലാം കൂടെ കൂടിയിട്ടൊന്ന് നല്ലപോലെ ഒന്ന് കറക്റ്റായിട്ട് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് ഉടച്ചും കൂടെ കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൂടെ കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു കുറച്ച് ഒരു നുള്ള് നമുക്ക് എള്ളും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. ഇത് നമുക്ക് എള്ളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണല്ലോ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് അതും കൂടെ കൂടിയിട്ട് നല്ല പോലെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഇത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പം ഇതിനകത്ത് ആ ഒരു ശർക്കരപ്പാനി ഒഴിച്ചതിനകത്ത് കുറച്ച് മധുരം കുറവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്തേക്ക് കുറച്ചും കൂടെ ശർക്കര ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതും കൂടെ ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ നമ്മൾ മധുരത്തിനനുസരിച്ച് നമ്മൾ ആദ്യം ശർക്കരപ്പാനി ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മളിതിനകത്തിപ്പം ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്ന ആ ഒരു ശർക്കരപ്പാനി ഞാൻ ഒഴിച്ചതാണ്. അപ്പോൾ ആ ഒരു ഇതിന് മധുരം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചൂടിലാകുമ്പം അതങ്ങോട്ട് മെൽറ്റ് ആയിക്കോളും ചെയ്തോളും. അപ്പോൾ നമുക്കിനി വീണ്ടും അതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലപോലെ നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമുക്കിത് ആ ഒരു മധുരവും അപ്പോൾ എല്ലാം കൂടെ കൂടി നമുക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ ഇത് നല്ലതുപോലെ വീണ്ടും നമുക്കിതുപോലെ നമുക്കൊന്ന് ഉടച്ചുടച്ച് തന്നെ കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഇതുപോലെ നമ്മൾ കട്ട്ലറ്റൊക്കെ നമ്മളിതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാറില്ലേ, അപ്പോൾ അതേപോലെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്. അപ്പോൾ നമുക്കിതാ നല്ലപോലെ അതിൻ്റെ ശർക്കര പാനീൻ്റെ ഒക്കെ ഒന്ന് ഡ്രൈ ആയി ഇതുപോലെ ഒന്ന് സെറ്റായിട്ട് തന്നെ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമുക്കിതങ്ങോട്ട് സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് തണുക്കണ്ട, കുറച്ചൊന്ന് നമ്മൾ കയ്യിൽ ഒന്ന് എടുക്കാൻ പാകത്തിനുള്ള രീതിയിലാക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതുപോലെ ഒരു മോൾഡ് എടുക്കാം. അപ്പോൾ മോൾഡൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്കൊന്ന് ഉരുട്ടിയിട്ട് നമുക്കങ്ങനെ വെച്ചാലും മതി, അല്ലെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉരുട്ടിയിട്ട് ഒന്ന് പരത്തി കൊടുത്താലും മതി കേട്ടോ കൈ കൊണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ മോൾഡ് ഉള്ളത് കൊണ്ട് ഞാനിതുപോലെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇതിനെ ഒന്ന് ഷേപ്പും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നമ്മളിതാ ലാസ്റ്റത്തതും കൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഷേപ്പൊക്കെ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ആ ഒരു ഷേപ്പൊക്കെ കണ്ടിട്ട് തന്നെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമല്ലോ അല്ലേ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ മുഴുവനായിട്ട് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഒന്ന് ഡിസൈനും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കുറച്ച് കാഷ്യൂ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലോട്ട് നമുക്കിതുപോലെ ഒന്ന് വെച്ചും കൂടെ കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ അടിപൊളി ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. കറക്റ്റ് ഒരു മധുരവും ആ ഒരു ഫ്ലേവറും ഒക്കെ കൊണ്ടും എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.